ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ aadujeevitham വെള്ളിത്തിരയിലെത്തിയിരിക്കുകയാണ്. ബ്ലെസ്സി എന്ന സംവിധായകന്റെ സ്വപ്ന സിനിമയ്ക്ക് ആദ്യ ഷോ മുതൽ തന്നെ മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. നോവലിന്റെ തീവ്രത സ്ക്രീനിൽ കാണിക്കാൻ ബ്ലെസ്സിക്ക് സാധിച്ചു. പൃഥ്വിരാജ് എന്ന നടൻ നജീബായി ജീവിക്കുകയായിരുന്നു. ഇതിനു മുകളിൽ മികച്ചതാക്കാൻ ആർക്കും സാധിക്കില്ലെന്നാണ് സിനിമ കണ്ടവരുടെ പ്രതികരണം. സിനിമ കണ്ടവരുടെ മനസ്സിൽ വന്നത് ഇതെല്ലാം ഒരാൾ ശരിക്ക് അനുഭവിച്ചതാണല്ലോ എന്ന ചിന്തയായിരുന്നു. യഥാർത്ഥ നജീബ് കടന്നുപോയ ദുരിതങ്ങളെല്ലാം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഓടിയെത്തിയിട്ടുണ്ട്. സ്വന്തം ജീവൻ മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് ഉറ്റവരുടെയടുത്തേക്ക് എത്തിയപ്പോൾ മനസ്സിൽ വന്ന കാര്യങ്ങൾ നജീബ് പങ്കുവെച്ചു. നോവലിസ്റ്റായ ബെന്യാമിനൊപ്പം ജാങ്കോ സ്പേസ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് നജീബ് ഇക്കാര്യം പറഞ്ഞത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മരുഭൂമിയിലെ ജീവിതവും അത് കഴിഞ്ഞുള്ള ഹോസ്പിറ്റൽ വാസവും കാരണം കറുത്ത് ക്ഷീണിച്ചാണ് ഞാൻ നാട്ടിലെത്തിയത്. ആർക്കും എന്നെ പെട്ടെന്ന് മനസ്സിലായില്ല. ഭാര്യക്ക് ആൺകുഞ്ഞ് ജനിച്ചെന്നും അവന് നബീൽ എന്ന് പേരിട്ടെന്നും ഫോണിലൂടെയാണ് ഞാൻ അറിഞ്ഞത്. വീട്ടിലെത്തിയപ്പോൾ എന്റെ വാപ്പയുടെ അടുത്ത് മകൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവനോട് എന്റെ വാപ്പ പറഞ്ഞത് എടാ ഇതാണ് നിന്റെ വാപ്പ എന്നാണ്. അത് കേട്ട് എന്നെ നോക്കിയിട്ട് ഇതെന്റെ വാപ്പയൊന്നും അല്ല എന്ന് പറഞ്ഞ് അവൻ പോയി. എന്നെ അവൻ തിരിച്ചറിയാത്തതിനേക്കാൾ വിഷമമായത് അവനെ ആദ്യമായി കാണുമ്പോൾ കൊടുക്കാൻ വേണ്ടി ഒരു മിഠായി പോലും എന്റെ കയ്യിൽ ഇല്ലല്ലോ എന്നായിരുന്നു. നാട്ടിലെത്തിയ ശേഷം എന്റെ ആരോഗ്യമൊക്കെ ശരിയാവാൻ കുറെ സമയമെടുത്തു. ആ സമയത്തൊക്കെ വാപ്പക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. ബെന്യാമിൻ സാർ എന്റെ കഥ നോവലാക്കിയ ശേഷം ഒരുപാട് രാജ്യങ്ങളിൽ എനിക്ക് പോവാൻ പറ്റി. ഇനി എനിക്ക് അധികം യാത്രയൊന്നും ചെയ്യാതെ ഭാര്യയോടും കുടുംബത്തോടും കൂടെ സന്തോഷമായി ജീവിക്കണമെന്ന് മാത്രമേയുള്ളൂ, നജീബ് പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.